ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിന് മുന്നോടിയായുള്ള താരലേലം പൂർത്തിയായതിനു ശേഷം എന്താണ് sanjusamson നയിക്കുന്ന Rajasthan Royalsന്റെ അവസ്ഥ? മികച്ച താരങ്ങളെ അവരുടെ ടീമിലെത്തിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? എന്താവും രാജസ്ഥാന്റെ ബെസ്റ്റ് പ്ലേയിങ് 11? ലേലം കഴിഞ്ഞ സ്ഥിതിക്ക് ആവശ്യമെങ്കിൽ ഇനിയും താരങ്ങളെ വാങ്ങാൻ അവർക്ക് കഴിയുമോ? നമുക്ക് ഒന്ന് നോക്കാം. ഇത്തവണയും വൻ പ്രതീക്ഷകളോടെ തന്നെയാണ് സഞ്ജു സാംസന്റെ Rajasthan Royals ഇറങ്ങുന്നത്. കന്നി IPL കിരീടം ഷെയ്ൻ വോൺ ക്യാപ്റ്റനായ സമയത്ത് ഉയർത്തിയതാണ് രാജസ്ഥാൻ ടീം. പിന്നീട് അങ്ങനെ വലിയ നേട്ടങ്ങളൊന്നും കൊയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും sanjusamson ക്യാപ്റ്റനായ ആദ്യ സീസണിൽ ടീം റണ്ണേഴ്സ് അപ്പ് ആയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ജയിക്കാവുന്ന ചില കളികൾ നിർഭാഗ്യം കൊണ്ട് തോറ്റത് കൊണ്ട് മാത്രമാണ് രാജസ്ഥാന് നോക്കൌട്ടിലേക്ക് എത്താൻ കഴിയാതെ പോയത്. ഇത്തവണത്തെ ലേലത്തിൽ സത്യസന്ധമായി പറയുകയാണെങ്കിൽ രാജസ്ഥാന്റെ നീക്കങ്ങൾ അത്ര മികച്ചതാണെന്ന് പറയാനാവില്ല. വെടിക്കെട്ട് താരം റോമാൻ പവലിനെയാണ് രാജസ്ഥാൻ കൂടുതൽ പണം മുടക്കി എടുത്തിരിക്കുന്നത്. 7.4 കോടി രൂപയാണ് അദ്ദേഹത്തിന് പ്രതിഫലമായി നൽകിയത്. ശുഭം ദുബെയെ 5.80 കോടിക്കും ടോം ക്രോക്ലർ ക്ലാഡ്മോറിനെ 40 ലക്ഷത്തിനും ആബിദ് മുഷ്താഖിനെ 20 ലക്ഷത്തിനും നാന്ദ്രെ ബർഗറിനെ 50 ലക്ഷത്തിനുമാണ് രാജസ്ഥാൻ സ്വന്തമാക്കിയത്. എല്ലാം അധികമാരും ഒന്നും അറിയാത്ത താരങ്ങളാണ്. ഇതിനൊപ്പം ഇന്ത്യൻ പേസറായ ആവേഷ് ഖാനുമുണ്ട് രാജസ്ഥാനൊപ്പം ഇക്കുറി. ഇതിൽ ശുഭം ദുബെയുടെ വിളിച്ചെടുക്കൽ ഭാവി മുന്നിൽ കണ്ടുകൊണ്ടാണ്. ചെന്നൈ സൂപ്പർ കിങ്സ് സമീർ റിസ്വിയെ വിളിച്ചെടുത്തത് പോലൊരു വിളിച്ചെടുക്കലാണിത്. IPL താരലേലത്തിലെ സർപ്രൈസ് താരങ്ങളിൽ ഒരാളായി മാറുകയും ചെയ്തു അൺക്യാപ്ഡ് ഇന്ത്യൻ താരമായ ശുഭം ദുബെ ഇത്രയും കോടി രൂപ ലഭിച്ചപ്പോൾ. വെറും 20 ലക്ഷം രൂപ മാത്രം അടിസ്ഥാന വിലയുണ്ടായിരുന്ന ദുബൈക്ക് വൻ ഡിമാൻഡാണ് ലേലത്തിൽ നമ്മൾ കണ്ടത്. ഒടുവിൽ അടിസ്ഥാന വിലയേക്കാൾ 29 മടങ്ങ് അധികം തുക മുടക്കി സഞ്ജു സാംസന്റെ Rajasthan Royals അദ്ദേഹത്തെ തങ്ങളുടെ കൂടാരത്തിൽ എത്തിക്കുകയായിരുന്നു. 5.8 കോടി രൂപ ദുബൈക്കായി റോയൽസിന് ആ സമയത്ത് മുടക്കേണ്ടി വന്നത് നമുക്കൊരു അത്ഭുതമായി തോന്നിയേക്കാം. താരത്തിന്റെ ആഭ്യന്തര ക്രിക്കറ്റിലെ ഉജ്ജ്വല റെക്കോർഡ് തന്നെയാണ് ഇത്രയും തുക ലഭിക്കുന്നതിന് പിന്നിൽ. വിദർഭയ്ക്ക് വേണ്ടിയാണ് ദുബെ ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കുന്നത്. അദ്ദേഹത്തിന്റെ T20 career എടുത്താൽ 20 മത്സരങ്ങളിൽ നിന്നും 37.30 ശരാശരിയിൽ 146 എന്ന കിടിലൻ സ്ട്രൈക്ക് റേറ്റിൽ 485 റൺസാണ് സ്കോർ ചെയ്തിരിക്കുന്നത്. ഇക്കുറി സമാപിച്ച സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി T20 ടൂർണമെന്റിലും ഇടങ്കയ്യൻ ബാറ്ററായ ദുബെ തകർപ്പൻ പ്രകടനം നടത്തിയിരുന്നു. ടൂർണമെന്റിൽ അവരുടെ ടോപ്പ് സ്കോററും അദ്ദേഹം തന്നെയായിരുന്നു. 7 ഇന്നിംഗ്സുകളിൽ നിന്നും 73.66 എന്ന ഉജ്ജ്വല ശരാശരിയിൽ 188 സ്ട്രൈക്ക് റേറ്റിൽ 221 റൺസാണ് അദ്ദേഹം ആ ടൂർണമെന്റിൽ സ്കോർ ചെയ്തത്. ബംഗാളുമായുള്ള മത്സരത്തിൽ 213 റൺസ് എന്ന കൂറ്റൻ സ്കോർ ചേസ് ചെയ്ത് ജയിക്കാൻ വിദർഭയെ സഹായിച്ചത് ദുബെയായിരുന്നു. ഈ കളിയിൽ 20 പന്തുകളിൽ നിന്നും അദ്ദേഹം വാരിക്കൂട്ടിയത് 58 റൺസായിരുന്നു. അപ്പോൾ റോയൽസിനെ സംബന്ധിച്ച് ലോവർ ഓർഡറിൽ വമ്പനടിക്കാനായ ഒരു താരത്തിന്റെ കുറവുണ്ട്. ഇത് നികത്താൻ കഴിയുന്ന താരമായിട്ടാണ് 29-കാരനായ ദുബെ എന്ന വിശ്വാസത്തിൽ, ആ ഒരു വിശ്വാസത്തിലാണ് ദുബൈക്കായി ഇഞ്ചോടിഞ്ച് പോരാടിക്കൊണ്ട് ഒടുവിൽ മോഹവിലയ്ക്ക് രാജസ്ഥാൻ സ്വന്തമാക്കിയത്. അത് പൂവണിയുമോ എന്ന് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. രാജസ്ഥാന്റെ ബാറ്റിംഗ് കരുത്തുറ്റതാണെങ്കിലും സ്പിന്നർമാർ ലോകോത്തര നിലവാരമുള്ളവരാണെങ്കിലും അവരുടെ പേസ് ബോളിംഗ് നിരയാണ് മറ്റൊരു കൺസേൺ.
ട്രെന്റ് ബോൾട്ടിനൊപ്പം നിൽക്കാൻ പറ്റുന്ന ഒരു പേസറെ ഇത്തവണയും ഒപ്പം കൂട്ടാൻ രാജസ്ഥാന് സാധിച്ചിട്ടില്ല. അവർക്കൊപ്പമുള്ളത് പ്രസിദ്ധ് കൃഷ്ണ, നവദീപ് സൈനി, സന്ദീപ് ശർമ്മ എന്നിവരെല്ലാമാണ്. ഇവരെല്ലാം നല്ല തല്ലുകൊള്ളികളാണ് എന്ന് വിവിധ കാലങ്ങളിലായി നമ്മൾ കണ്ടതാണ്. പ്രസിദ്ധ് ഇന്ത്യക്കായി സമീപകാലത്ത് കളിച്ച മത്സരങ്ങളെല്ലാം ഫ്ലോപ്പായിരുന്നു. ആവേശ് ഖാനെ രാജസ്ഥാൻ ടീമിലേക്ക് എത്തിച്ചതും വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാൻ ആവുമോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. കാരണം അത്യാവശ്യം തല്ലുകൊള്ളിയായ താരമാണ് ആവേശും T20യിൽ. അതുപോലെ ന്യൂ ബോളിൽ ഇവരൊക്കെ മികച്ച പ്രകടനം നടത്തുമെങ്കിലും റൺ ഒഴുകുന്ന ഡെത്ത് ഓവറിൽ റൺ ഒഴുക്ക് പിടിച്ചു നിർത്താൻ ഇവർക്ക് സാധിക്കണമെന്നില്ല. അവസാന സീസണിലും ഇതേ പ്രശ്നം രാജസ്ഥാൻ ഉണ്ടായിരുന്നു. ഇത്തവണയും ഇതേ പ്രശ്നം അവരെ വേട്ടയാടുമെന്ന് ഉറപ്പാണ് ഈ ബോളിംഗ് നിര കാണുമ്പോൾ. മറ്റൊരു കാര്യം, ജോസ് ബട്ട്ലറുടെ ഈ അടുത്ത കാലത്തെ ഫോമില്ലായ്മ പരിഗണിച്ച് അദ്ദേഹത്തെ എല്ലാ കാലത്തും എല്ലാ മത്സരങ്ങളിലും വിശ്വസിക്കാമോ എന്ന ചോദ്യമാണ്. ഇംഗ്ലണ്ട് നായകനായ ബട്ട്ലർക്ക് T20യിൽ ഗംഭീര റെക്കോർഡുണ്ട്, IPL മികച്ച റെക്കോർഡുണ്ട്. IPL വളരെ മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ബട്ട്ലറുടെ പക്ഷേ സമീപകാല പ്രകടനങ്ങളെല്ലാം ഫ്ലോപ്പാണ്. ഏകദിന ലോകകപ്പിലും തുടർന്ന് ഇംഗ്ലണ്ട് കളിച്ച വിൻഡീസിനെതിരെയുള്ള പരമ്പരയിലെല്ലാം പ്രതീക്ഷിച്ച മികവ് കാട്ടാൻ ബട്ട്ലർക്ക് സാധിച്ചിട്ടില്ല. സാധാരണയായി മുൻനിരയിലുള്ള യശസ്വി ജയ്സ്വാൾ, സഞ്ജു സാംസൺ, ജോസ് ബട്ട്ലർ എന്നിവരുടെ മികവിനെ അമിതമായി ആശ്രയിക്കുന്ന നിരയാണ് രാജസ്ഥാൻ. റിയാൻ പരാഗ് അടങ്ങുന്ന രാജസ്ഥാൻ മധ്യനിര കഴിഞ്ഞ സീസണുകളിലെല്ലാം നിരാശയാണ് സമ്മാനിച്ചത്. അതുകൊണ്ട് തന്നെ ഇവർക്കൊപ്പം തന്നെ മറ്റു ചില ബാറ്റ്സ്മാൻമാരെ കൂടി രാജസ്ഥാൻ ലേലത്തിൽ നോട്ടമിടണമായിരുന്നു. എന്നാൽ അതുണ്ടായില്ല എന്നതാണ് ദൗർഭാഗ്യകരമായ കാര്യം. അതിനൊപ്പം ഒരു മികച്ച പേസ് ഓൾറൗണ്ടറുടെ അഭാവവും രാജസ്ഥാനുണ്ട്. ജേസൺ ഹോൾഡറെ രാജസ്ഥാൻ ഒഴിവാക്കിയപ്പോൾ ആ സ്ഥാനത്തേക്ക് മികച്ചൊരു താരത്തെ കൊണ്ടുവരേണ്ടതുണ്ടായിരുന്നു. എന്നാൽ റോമാൻ പവലിനെയാണ് ആ റോളിലേക്ക് രാജസ്ഥാൻ പരിഗണിച്ചിട്ടുള്ളത്. നീഷമിനെ ഇക്കുറി ടീമിലെടുത്തുമില്ല. ഇത് അടിയായി മാറാനുള്ള സാധ്യതയുണ്ട്. മറ്റു ടീമുകളുടെ എല്ലാം വിജയത്തിന് പേസ് ഓൾറൗണ്ടർമാർ വലിയ പങ്ക് വഹിക്കുന്നുണ്ട് എന്ന് IPL നമ്മൾ കാണാറുള്ള കണ്ടുകൊണ്ടിരിക്കുന്ന ദൃഷ്ടാന്തമാണ്. നിർഭാഗ്യവശാൽ രാജസ്ഥാൻ അതില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ലേലം കഴിഞ്ഞതോടെ ഇനി എന്തു ചെയ്യും? ഇനി ടീമുകൾക്ക് കളിക്കാരെ വാങ്ങാൻ അവസരമുണ്ടോ എന്നതാണ് പലരുടെയും സംശയം. രാജസ്ഥാൻ മാത്രമല്ല മറ്റു ടീമുകൾക്കും താരങ്ങളെ സ്വന്തമാക്കാൻ ഇനിയും സാധിക്കും എന്നുള്ളതാണ് ഇതിനുള്ള ഉത്തരം. ലേലം അവസാനിച്ചത് കൊണ്ട് മാത്രം ഫ്രാഞ്ചൈസികളുടെ മുന്നിലുള്ള വഴി അടയുന്നില്ല. കളിക്കാരെ പരസ്പരം വാങ്ങാനും വിൽക്കാനുമെല്ലാം അവർക്ക് ഇനിയും സാധിക്കും. ഇതിന് അവസരമൊരുക്കുന്ന ട്രേഡ് വിൻഡോ കഴിഞ്ഞ ഡിസംബർ 20 മുതൽ വീണ്ടും തുറന്നിരിക്കുകയാണ്. അടുത്ത സീസണിലെ IPL ആരംഭിക്കുന്നതിന് ഒരു മാസം മുമ്പ് വരെ ഇത് തുറന്നിരിക്കുകയും ചെയ്യും. അപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ അനുസരിച്ച് മാർച്ച് 23-നായിരിക്കും ഒരുപക്ഷെ IPLന്റെ 17-ാം സീസൺ ആരംഭിക്കുക. അങ്ങനെയെങ്കിൽ ഫെബ്രുവരി 24-ാം തീയതി വരെയെങ്കിലും ട്രേഡ് വിൻഡോയിൽ ഫ്രാഞ്ചൈസികൾക്ക് കളിക്കാരെ വാങ്ങുകയും വിൽക്കുകയും അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുകയും ചെയ്യാം. തങ്ങൾക്ക് ചില പ്രത്യേക റോളുകളിലേക്ക് സ്ക്വാഡിൽ വേണം, അല്ലെങ്കിൽ തങ്ങളുടെ ടീമിൽ ആവശ്യത്തിലേറെ കളിക്കാർ ഉണ്ട് എന്ന് വ്യക്തമായാൽ ഫ്രാഞ്ചൈസികൾക്ക് ഇവരിൽ ചിലരെ മറ്റു ടീമുകൾക്ക് വിൽക്കാൻ സാധിക്കും. ലേലം കഴിഞ്ഞിട്ടും ചില വീക്ക്നെസ്സുകൾ നികത്താൻ സാധിക്കാതെ പോയ ഫ്രാഞ്ചൈസികൾക്ക് ഇത് ഗുണവും ചെയ്യും. തങ്ങളുടെ ഗെയിം പ്ലാനിന് ആവശ്യമായ ഒരു താരം മറ്റൊരു ടീമിലുണ്ടെന്ന് കണ്ടെത്തിയാൽ അയാൾക്ക് വേണ്ടി ഫ്രാഞ്ചൈസിക്ക് അവരെ നേരിട്ട് തന്നെ സമീപിക്കാവുന്നതാണ്. അവർ ഓഫർ അംഗീകരിക്കുകയാണെങ്കിൽ ട്രാൻസ്ഫർ സംഭവിക്കുകയും ചെയ്യും. 25 കളിക്കാരെയാണ് ഒരു ഫ്രാഞ്ചൈസിക്ക് പരമാവധി തങ്ങളുടെ സ്ക്വാഡിൽ ഉൾപ്പെടുത്താൻ സാധിക്കുക. ലേലത്തിന് ശേഷം ചില ടീമുകൾ ഈ ക്വാട്ട പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ 25 പേർ സ്ക്വാഡിൽ ഇല്ലാത്തവർക്ക് ലേലത്തിന് ശേഷം പേഴ്സിൽ പണം ബാക്കിയുണ്ടെങ്കിൽ ഇത് ചെലവഴിച്ച് ഒരു താരത്തെ അല്ലെങ്കിൽ മറ്റൊരു താരത്തെ മറ്റൊരു ഫ്രാഞ്ചൈസിയിൽ നിന്നും വാങ്ങിക്കാം എന്നുള്ള ഓപ്ഷനുമുണ്ട്. ലേലത്തിന് മുമ്പ് തന്നെ ട്രേഡ് വിൻഡോയിൽ ഇത്തവണ ചില ട്രാൻസ്ഫറുകൾ സംഭവിച്ചിരുന്നു എന്നും നമുക്കറിയാം. ഇവയിലൊന്ന് താര കൈമാറ്റമായിരുന്നെങ്കിൽ മറ്റൊന്ന് വിൽപ്പന തന്നെയായിരുന്നു. രാജസ്ഥാൻ റോയൽസും ലക്നൗ സൂപ്പർ ജയന്റ്സും തമ്മിലായിരുന്നു ഒരു താര കൈമാറ്റം നടന്നത്. യുവ ഇന്ത്യൻ ബാറ്ററും മറുനാടൻ മലയാളിയുമായ ദേവ്ദത്ത് പടിക്കലിനെയാണ് ലക്നൌവിന് വേണ്ടി Rajasthan Royals വിട്ടുകൊടുത്തത്. പകരം അവരുടെ ടീമിൽ നിന്നും ഇന്ത്യൻ ഫാസ്റ്റ് ബോളർ ആവേശ് ഖാനെ അവർ സ്വന്തമാക്കുകയായിരുന്നു. അപ്പോൾ ഈ ട്രേഡ് വിൻഡോ തുറന്നിരിക്കുന്നതിനാൽ രാജസ്ഥാൻ ഇനി ആരെയൊക്കെ സ്വന്തമാക്കും, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ വീക്ക്നെസ്സുകളൊക്കെ മാറ്റാൻ കഴിവുള്ള താരങ്ങളെ അവർക്ക് കിട്ടുമോ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്.